DYFI സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സ്കൂൾ ക്ലീനിംഗ് ഡേയുടെ ഭാഗമായി DYFI ആലങ്കോട് മേഖല യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ചിയാനൂർ ജി എൽ പി സ്കൂൾ ശുചീകരിച്ചു. DYFI സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സ്കൂൾ ക്ലീനിംഗ് ഡേയുടെ ഭാഗമായി DYFI ആലങ്കോട് മേഖല യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ചിയാനൂർ G L P S school ശുചീകരിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് DYFI മേഖലാ സെക്രട്ടറി എൻ പി ഫാസിൽ, മേഖലാ പ്രസിഡന്റ് ഷാനിബ് കാളച്ചാൽ, മേഖലാ ട്രഷറർ അനസ് ആലംകോട്, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ അൻഷാദ്, ഫസലുർ റഹ്മാൻ, മനോജ് ശങ്കർ, അഞ്ജന, യദുകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. Pagetv news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.